പത്മജ ആയമ്മയാണോ? ഏവർക്കും സ്വാഗതം. ഇന്ന് കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം പത്മജ ആരാണ് എന്നുള്ളതാണ്. ജനപ്രിയ നടനായ സുരേഷ് ഗോപി അവരെ ആയമ്മ എന്ന് വിളിച്ചു, അല്ലെ വിശേഷിപ്പിച്ചു. അത് പെറുക്കിയെടുത്തുകൊണ്ട് വലിയ വിവാദങ്ങൾ, മാധ്യമ അധര വ്യായാമങ്ങൾ ഇപ്പോൾ കേരളത്തിൽ പുരോഗമിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. വാസ്തവത്തിൽ ജീവിത യാഥാർത്ഥ്യങ്ങളോട് അല്പമെങ്കിലും അടുപ്പമോ ചുമതലയോ താല്പര്യമുള്ള ഒരു ജനത ഇങ്ങനെയുള്ള പതിരുകൾ വിഴുങ്ങാനായി സമയം നഷ്ടപ്പെടുത്തുകയില്ല എന്നതാണ് എൻ്റെ പക്ഷം. പക്ഷേ കേരളം വളരെ പ്രബുദ്ധമായ ആളുകളുടെ നാടാണ്, ദൈവത്തിൻ്റെ സ്വന്തം നാടാണ് എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും ഇത് സത്യം പറഞ്ഞാൽ അല്പത്തരത്തിൻ്റെ ഒരു കളരിയായി മാറിക്കഴിഞ്ഞിട്ട് നാളേറെയായി. അത് മനസ്സ് അത് അത് മനസ്സിലാക്കുന്നതിന് വേണ്ടി, അതങ്ങനെ തന്നെയാണോ അല്ലയോ എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി നമ്മുടെ പൊതുരംഗത്ത് നടക്കുന്ന സംസാരം, വിവാദം, ഡിബേറ്റ്, സമവായങ്ങൾ ഇവയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. കേരളത്തിൽ വിദ്യാഭ്യാസം പുരോഗമിക്കണോ വേണ്ടയോ? കേരളത്തിൽ സാമാന്യ ജനത്തിന്, അതായത് വിശ വിദേശത്ത് നിന്ന് പണം ഒഴുകി വരാത്ത വീട് വീടുകളിൽ അല്ലലില്ലാതെ ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണമോ വേണ്ടയോ? ഇവിടെയുള്ള ക്രമസമാധാന സ്ഥിതിവിശേഷം എന്താണ്? അത് മെച്ചപ്പെടുത്തണോ വേണ്ടയോ? കേരളത്തിൻ്റെ വികസനം എപ്രകാരമായിരിക്കണം? ആ വികന വികസനം സംഭവിക്കത്തക്കവണ്ണം എന്ത് കരുക്കളാണ് നാം അടുപ്പിക്കേണ്ടത്? കേരളത്തിൽ വർഗീയത ഇടം പിടിച്ചു കഴിഞ്ഞു. ഇവിടെ ആത്മീയമായ നിലവാരം ഇടിഞ്ഞു. ഇവിടെ മനുഷ്യൻ്റെ വില ഉണ്ടോ പോയോ? ഇതൊന്നും ആർക്കും ഒരു പ്രശ്നമല്ല. ആകെയുള്ള പ്രശ്നങ്ങളൊക്കെ എന്താണ്? ഇപ്പോൾ സ്വപ്ന സുരേഷിൻ്റെ വായിൽ നിന്ന് എന്താണ് വീഴുന്നത്? അല്ലെങ്കിൽ സുരേഷ് ഗോപി ഇന്നയാളിനെ എന്ത് വിളിച്ചു? ഞാൻ നിങ്ങളോട് സത്യമായിട്ട് പറയട്ടെ, എനിക്ക് തൃശ്ശൂരിലൊരു വോട്ടുണ്ടെങ്കിൽ സുരേഷ് ഗോപി പത്മജയെ ആയമ്മ എന്ന് വിശേഷിപ്പിച്ച ഒറ്റ കാരണം കൊണ്ട് ഞാൻ അദ്ദേഹത്തിന് vote കൊടുക്കും. കാരണം എന്താണ്? സുരേഷ് ഗോപി പറഞ്ഞതല്ലേ സത്യം. പത്മജ വേണുഗോപാൽ ആരാണ്? ആയമ്മയല്ലേ? അതോ ബി ജെ പിയിൽ കുരുത്ത് വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു വടവൃക്ഷമാണോ? ഒരു രാഷ്ട്രീയ വടവൃക്ഷമാണോ? അവർ ആയമ്മ തന്നെയാണ്. അതതിൻ്റെ പച്ച പരമാർത്ഥമാണ്. അത് പറയുമ്പോൾ എന്തിനാണ് ആളുകൾ പ്രകോപിക്കപ്പെടുന്നത്? ഈ വിഷയം വലിയ വിവാദമാക്കി നിലനിർത്തുവാൻ തലപുകഞ്ഞ് ആലോചിക്കുകയും അതിനുവേണ്ടി അധിക സമയം നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്ന ഓരോരുത്തരോടും എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ ആരെങ്കിലും പത്മജയെ ബഹുമാനിക്കുന്നുണ്ടോ? അവർ രാഷ്ട്രീയമായി പരിശുദ്ധമായൊരു വ്യക്തിത്വമാണ്, അല്ലെങ്കിൽ ആദരിക്കപ്പെടേണ്ട ഒരു വ്യക്തിയാണ് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അവർക്ക് രാഷ്ട്രീയമായി എന്തെങ്കിലും വെയിറ്റോ വിലയോ ഉണ്ടോ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അവർ പോയത് കൊണ്ട് കോൺഗ്രസ് നഷ്ടം വന്നോ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഒന്നുമില്ല. അങ്ങനെയുള്ളൊരു വ്യക്തി ഇലക്ഷൻ്റെ സമയത്ത് വാതിലുകൾ തുറന്നിരിക്കും എന്നതുകൊണ്ട് ബി ജെ പിയിൽ ചേക്കേറുമ്പോൾ അങ്ങനെ കയറി വരുന്നൊരു വ്യക്തിയെ എങ്ങനെയാണ് വിശേഷിപ്പിക്കേണ്ടത്? നിങ്ങൾ തന്നെ പറ. സുരേഷ് ഗോപി പറഞ്ഞതിൽ അപാകതയുണ്ടോ? എൻ്റെ അഭിപ്രായത്തിൽ യാതൊരു അപാകതയുമില്ല. പിന്നെ നമ്മുടെയൊക്കെ ധാരണ യാഥാർത്ഥ്യങ്ങൾ മറച്ചു വെക്കാനുള്ള ഉപകരണമാണ് ഭാഷ എന്നുള്ളതാണ്. എന്നാൽ സുരേഷ് ഗോപി അങ്ങനെ കരുതുന്നില്ലായിരിക്കും. ഇപ്പം സിനിമയിൽ തന്നെ കേരളത്തിലെ സിനിമാ ചരിത്രത്തിൽ ഹാ പുല്ലെ എന്ന് പറയുന്നൊരു പ്രയോഗം അദ്ദേഹത്തിന് മാത്രമേ സാർവലൗകികമാക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകമായ ജീനിയസാണ്. ഒരു വ്യക്തി ഒരു സംഭവത്തെ എങ്ങനെ കാണുന്നു, ഒരു വ്യക്തി എങ്ങനെ വിലയിരുത്തുന്നു, അതെല്ലാം ആ മാന്യദേഹത്തിൻ്റെ പ്രത്യേകതകൾ അല്ലെങ്കിൽ സ്വാഭാവികമായ ഗുണവും മണവും ആശ്രയിച്ചാണ്. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം ഉള്ള കാര്യം ഇതാ പറഞ്ഞിരിക്കുന്നു, ആയമ്മ. അത് തെറ്റാണെന്ന് അല്ലെങ്കിൽ പത്മജ പറയട്ടെ, വസ്തുനിഷ്ഠമല്ല എന്ന് പറയട്ടെ. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഞാനീ പറയുന്ന ഒരു പെട്ടെന്നൊരു ഉദാഹരണം മനസ്സിൽ വരുന്നു, അതാരെയും അപമാനിക്കാനാണെന്ന് വിചാരിക്കരുത്. ഉപമാന ഒരു ഉദാഹരണം ഉദാഹരണം തന്നെയാണ്. ഉദാഹരണം അപമാനമല്ല, ഉദാഹരണമാണ്.
ഇപ്പോൾ നമുക്കറിയാം, ഇന്ന് കേരളത്തിലും ഭാരതത്തിൽ പൊതുവെയും വിദേശ രാജ്യങ്ങളിലുമൊക്കെ വളരെ വളരെ വിലയേറിയ പട്ടികളെ വളർത്താറുണ്ട്. Pet dogs, pet dogs. ഇപ്പം അമേരി അമേരിക്കയെ പറ്റിയും അല്ലെങ്കിൽ യൂറോപ്പിനെ പറ്റിയൊക്കെ പറയുന്നത് സ്ത്രീകൾക്ക് അവരുടെ പെറ്റ് ഡോഗ്സാണ് ഏറ്റവും പ്രധാനം. രണ്ടാം സ്ഥാനമേ ഭർത്താക്കന്മാർക്കുള്ളൂ പെറ്റ് ഡോഗ്സ്. അപ്പോൾ അങ്ങനെ ഒരു പെറ്റ് ഡോഗിനെ ഈയിടെ ഒരു ന്യൂസ് വന്നത്, ബാംഗ്ലൂരിലൊരു മാന്യദേഹം എട്ട് കോടി രൂപ കൊടുത്ത് ഒരു പട്ടിയെ വാങ്ങിച്ചു. അപ്പോൾ അങ്ങനെ ഒരു പട്ടിയെ അദ്ദേഹം ഒരിക്കലും ആയമ്മ എന്ന് വിളിക്കത്തില്ല. ആ പട്ടിക്ക് ഏറ്റവും ബഹുമാന പുരസ്സരമായ പേരെന്ത് എന്ന് കണ്ടുപിടിക്കാൻ ഒരു പക്ഷേ അഞ്ച് യൂണിവേഴ്സിറ്റി പ്രൊഫസേഴ്സിനെ അദ്ദേഹം നിയമിച്ച് അങ്ങനെ ഒരു പേര് കണ്ടുപിടിച്ചായിരിക്കും അതിന് പേര് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ തന്നെയാണോ അല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ എട്ട് കോടി രൂപ കൊടുത്തൊരു പട്ടിയെ വാങ്ങിച്ചാൽ അതിന് സാധാരണ പേരിടത്തില്ല എന്ന് നമുക്കറിയാം. അതിന് സാധാരണ അതിന് വസിക്കാൻ സാധാരണ മുറി കൊടുക്കത്തില്ല എന്ന് നമുക്കറിയാം. അതിന് കിടക്കാൻ സാധാരണ പട്ടുമെത്ത പോലും പോരാ എന്ന് നമുക്കറിയാം. അപ്പോൾ അങ്ങനെ ഒരു പട്ടിയെ വളർത്തുന്നൊരു വീട്, ആ വീട്ടിൽ ആ ഗേറ്റ് തുറന്ന് കിടന്നപ്പോൾ നിരത്തിൽ നിന്ന് പൊതുവഴിയിൽ നിന്നൊരു പട്ടി കയറി വന്നു. ആ പട്ടിയെ എങ്ങനെ സ്വീകരിക്കും? അതിനെ എങ്ങനെ വിശേഷിപ്പിക്കും? ആയമ്മ എന്നല്ലേ വിശേഷിപ്പിക്കുക, അല്ലെങ്കിൽ ആയ പട്ടി, ആയ ശുനകൻ എന്നല്ലേ വിശേഷിപ്പിക്കുക? അതോ എൻ്റെ അരുമയാന പട്ടി എന്ന് പറയുമോ? ഒരിക്കലുമില്ല. എൻ്റെ വീട്ടിലൊരു വരത്തപ്പട്ടി കയറി വന്ന് ഞാനതിനെ അടിച്ചോടിച്ചു, അല്ലെങ്കിൽ ഞാനതിനെ വരത്തപ്പട്ടി എന്ന് വിളിച്ചു എന്ന് പറഞ്ഞാൽ ആരും എനിക്കെതിരെ ശബ്ദം ഉയർത്തത്തില്ല. തൻ്റെ നീതിബോധം എവിടെ പോയടോ, മറ്റു തൻ്റെ പട്ടിയെ താൻ ഒരിക്കലും വരത്തപ്പട്ടി എന്ന് വിളിക്കുന്നില്ല. പിന്നെ എന്താണ് ഈ പട്ടിയെ വരത്തപ്പട്ടി? അത് വരത്തപ്പട്ടി ആയതുകൊണ്ടാണ് വരത്തപ്പട്ടി എന്ന് വിളിക്കുന്നത്. ഞാൻ എൻ്റെ പട്ടിയെ എൻ്റെ പട്ടിയെന്ന് പറ എനിക്ക് പട്ടിയില്ല, ഞാൻ ഉദാഹരണമായിട്ട് പറയുന്നതാണ്. ഞാൻ എൻ്റെ പട്ടിയെ എൻ്റെ പട്ടിയെന്ന് പറയുന്നത് അതെൻ്റെ വീട്ടിൽ ജനിച്ചു വളർന്നു, അല്ല ഞാൻ എവിടെയെങ്കിലും പോയി വലിയ വില കൊടുത്ത് വാങ്ങിച്ചു, ഞാനതിനെ വളരെ സ്നേഹത്തോടെ പോറ്റി വളർത്തി, അതെന്നോട് കൂറ് കാണിക്കുന്നു, അതെൻ്റെ സഹചാരിയാണ് എന്നതുകൊണ്ട് ഞാനതിനെ എൻ്റെ പട്ടി എന്ന് പറയും. ആകസ്മികമായി ഗേറ്റ് തുറന്നപ്പോൾ ചാടിക്കയറി വന്നതിനെ ഞാൻ വരത്തപ്പട്ടി എന്ന് പറയും. എൻ്റെ പട്ടിയും വരത്തപ്പട്ടിയും രണ്ടും രണ്ട് സാധനമാണ്. രണ്ടും ഒന്നുപോലെ ആയിരിക്കണമെന്ന് പറയുന്നവൻ പട്ടി എന്താണെന്നോ അവൻ തന്നെ എന്താണെന്നോ അറിയാൻ വയ്യാത്തവനാണ്. ഇനിയും കോൺഗ്രസിൽ നിന്ന് വരുന്ന ഒരു വ്യക്തിക്ക് എൻ്റെ അഭിപ്രായത്തിൽ മറ്റേത് പാർട്ടിയിൽ നിന്നും വരുന്ന രാഷ്ട്രീയ അഭയാർത്ഥികളേക്കാൾ കുറഞ്ഞ വിലയാണ് കൽപ്പിക്കേണ്ടത്. ഉദാഹരണമായിട്ട് മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് സാമാന്യം രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരു വ്യക്തി ബി ജെ പിയിലോട്ട് കയറിയാൽ അല്ലെങ്കിൽ അവിടെ കുടിയേറി പാർത്താൽ അതിനൊരു വിലയുണ്ട്. കാരണം അങ്ങനെ സ്വന്തം ഐഡിയോളജിയെ ഉപയോഗിച്ച് അവസരവാദം കൊണ്ട്, ഒന്നിൽ ലാഭം കൊണ്ട് അല്ലെങ്കിൽ ഇ ഡിയെ പറ്റി പേടി ഇല്ലാതെ ശിഷ്ടമുള്ള നാൾ കഴിയണം എന്ന താല്പര്യത്തിൽ സ്വന്തം പാർട്ടി വിട്ട് മറ്റൊരു പാർട്ടിയിലേക്ക് ഓടിക്കയറുന്ന പരിപാടി, അങ്ങനെ ഒരു പാരമ്പര്യം മാർക്സിസ്റ്റ് പാർട്ടിക്കില്ല, ഇന്ന് വരെ ഇല്ല. ഇനി അങ്ങോട്ടുണ്ടാകുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടറിയണം. കാരണം ഇടതുപക്ഷവും അതിൻ്റെ ഇഡിയോളജിക്കൽ മൂറിങ്സ്, അതിൻ്റെ ആദർശപരമായ വേരുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം നാളെ എന്ത് സംഭവിക്കും? അപ്പോൾ ഞാൻ ഇതുവരെയുള്ള യാഥാർത്ഥ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് സാമാന്യം രാഷ്ട്രീയ പാരമ്പര്യമുള്ളൊരു വ്യക്തി ബി ജെ പിയിലോട്ട് ചെന്നാൽ ഒരിക്കലും, ഒരു സ്ത്രീയാണെങ്കിൽ ഒരിക്കലും അവരെ ആയമ്മ എന്ന് പറയുകയില്ല. ഒരു പുരുഷനാണെങ്കിൽ ഒരിക്കലും അയാളെ ആയപ്പൻ എന്ന് പറയില്ല. അനിൽ ആൻ്റണിയെ ആയപ്പൻ എന്ന് പറഞ്ഞില്ല, സമ്മതിക്കുന്നു. പക്ഷേ അങ്ങനെ പറഞ്ഞാലും അനിൽ ആൻ്റണിക്ക് പോലും പ്രതിഷേധിക്കാൻ അവകാശമില്ല എന്നതാണ് എനിക്ക് പറയാനുള്ളത്. ഇത് അനിൽ ആൻ്റണിയോട് എനിക്ക് സ്നേഹമില്ലാഞ്ഞിട്ടല്ല. യാഥാർത്ഥ്യബോധമുള്ളവർ വാസ്തവികതയെ അതിൻ്റേതായ ശബ്ദം കൊണ്ട് വാക്കുകൊണ്ട് പരാമർശിക്കണം എന്ന താത്വികമായ ബൗദ്ധികമായ നിലപാടാണ് എനിക്കുള്ളത്. അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. കോൺഗ്രസ് പാർട്ടിയുടെ വലിയ വലിയ പരാധീനത, അതിൻ്റെ പാപ്പരത്വം വിളിച്ചറിയിക്കുന്ന ഒരു സംഭവ വികാസവും അതിനോട് സുരേഷ് ഗോപിയുടെ പ്രതികരണവുമാണ് ഇവിടെ നാം കാണേണ്ടത്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ സുരേഷ് ഗോപി ഒരു സ്ത്രീയോട് ബഹുമാനമില്ലാതെ സംസാരിച്ചു എന്ന ഒരു കാര്യം മാത്രമേ ഇതിലുള്ളൂ എന്ന് നമുക്ക് വിചാരിക്കാം. അങ്ങനെ മനസ്സിലാക്കുന്നതിൽ വലിയ തെറ്റില്ല എന്ന് തോന്നുമെങ്കിലും അതിനതിനേക്കാൾ വലിയ ഒരു ഒരു വശമുണ്ട് എന്നതാണ് എനിക്ക് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്. അതായത് കോൺഗ്രസ് പാർട്ടിയിൽ എങ്ങനെയോ നിന്ന് കുറച്ചൊക്കെ നേട്ടമൊക്കെ പ്രാപിച്ച്, എന്നാൽ വ്യക്തിപരമായ യാതൊരു മണമോ ഗുണമോ ഇല്ലാത്ത ആളുകൾ, അവർക്ക് പാർട്ടിയിൽ അവരുദ്ദേശിക്കുന്നത് പോലെയുള്ള അവരുടെ അഹംഭാവത്തിന് സമാനമായ ബഹുമാന സ്ഥാന ഭൂഷാദികൾ കിട്ടുന്നില്ല എന്ന അടിസ്ഥാനരഹിതമായ പരാതി കൊണ്ട് വീർപ്പുമുട്ടി അവിടെ ചെന്നാൽ വല്ലതും കിട്ടും, എനിക്കിവിടെ പഴങ്കഞ്ഞി കിട്ടുന്നു, അവിടെ പോയാൽ എനിക്ക് ചിലപ്പോൾ കാടി കൂടെ കിട്ടും എന്ന പ്രതീക്ഷയിൽ ഈ പാർട്ടിയിൽ നിന്നാണ് കൂടുതൽ ആളുകൾ ബി ജെ പിയിലേക്ക് ചേക്കേറുന്നത് എന്നത് നമുക്കറിയാൻ വയ്യെങ്കിലും ബഹുമാനപ്പെട്ട സുരേഷ് ഗോപിക്കറിയാം. അതുകൊണ്ട് കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് ചേക്കേറുന്ന ഏവരെയും അല്പം പുച്ഛത്തോടു കൂടെയാണ് യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ ഉള്ളിലുള്ള ആളുകൾ വീക്ഷിക്കുന്നത്, വിലയിരുത്തുന്നത് എന്നതാണ് ഇതിലുള്ള പരമാർത്ഥം, വെളിപ്പെട്ട പരമാർത്ഥം. പക്ഷേ അത് ഇങ്ങനെ പച്ചയായി പറയുവാൻ ബി ജെ പിയുടെ കുശാഗ്രബുദ്ധിയുള്ള വക്താക്കൾ തുനിയുകയില്ല. കാരണം അവർക്ക് രാഷ്ട്രീയമായ നഷ്ടം വരുത്താവുന്ന ഒരു സത്യ പ്രസ്താവനയാണ്. അങ്ങനെ സത്യത്തോട് വലിയ പ്രതിപത്തിയൊന്നും ഈ സത്യാനന്തര രാഷ്ട്രീയത്തിൽ, പോസ്റ്റ് ട്രൂത്ത് പൊളിറ്റിക്സിൽ ആവശ്യമില്ല. ഇങ്ങനെയുള്ള രാഷ്ട്രീയത്തിൽ, രാഷ്ട്രീയത്തിൻ്റെ ഈ അവതാ അവതാരത്തിൽ അസത്യത്തിനാണ് കൂടുതൽ വില. അതുകൊണ്ട് വരത്തിനാണെങ്കിലും അവനെ യജമാനെന്ന് വിളിക്കണം, ആയമ്മയാണെങ്കിലും പെറ്റമ്മയെന്ന് പറയണം. നീ വിഡ്ഢിയാണ്, പക്ഷേ നീ ഏറ്റവും വലിയ പണ്ഡിതനാണെന്ന് ഞാൻ കരുതുന്നു. ഏ നീ വന്ന നീ എവിടെയോ ഒരു അധികപ്പറ്റായിട്ട് വിക്ക് വിറ്റ് ചെലവഴിക്കാൻ കഴിയാ കഴിയാത്ത വസ്തുവായിരുന്നുകൊണ്ട് ഇങ്ങോട്ട് കടന്നു വന്നവനല്ലയോടാ എന്ന് മനസ്സിൽ വെച്ചുകൊണ്ട് താങ്കൾ വന്നത് ഞങ്ങൾക്ക് വലിയ എന്താണ് പറയുന്നത് അനുഗ്രഹവും അത്ഭുതകരമായൊരു സിദ്ധിയുമാണ് എന്നൊക്കെ പറഞ്ഞ് അതാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. അപ്പോൾ ആ രാഷ്ട്രീയത്തിൻ്റെ ഭാഷ വേണ്ടതുപോലെ പഠിക്കുവാൻ കൂട്ടാക്കാത്തൊരു വ്യക്തിയാണ് ശ്രീ സുരേഷ് ഗോപി. അതുകൊണ്ട് പത്മജയെ ആയമ്മ എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ നൂറ് ശതമാനവും ശരിയാണ്. ഇവർ വന്ന് ഇവിടെ ഇലക്ഷൻ പ്രചരണം നടത്തിയത് കൊണ്ട് എനിക്ക് രണ്ട് വോട്ടിൻ്റെ ഗുണം കിട്ടത്തില്ല, അത് സത്യമാണ്. ഒരുപക്ഷെ ഉള്ള വോട്ടൂടെ പോകാനാണ് ചാൻസ്. അല്ലായിരുന്നുവെങ്കിൽ പത്മജ ഏതെങ്കിലും ഒരു ഇലക്ഷൻ ജയിക്കണ്ടേ? മൂന്ന് ഇലക്ഷൻ കോൺഗ്രസ് പാർട്ടിയുടെ ടിക്കറ്റിൽ അവർ പയറ്റി, മൂന്നിലും സുന്ദരമായിട്ട് തോറ്റു. ജയിക്കാൻ സാധ്യതയുള്ള സീറ്റിലും തോറ്റു.
മറ്റെല്ലാവരും ജയിച്ചപ്പോഴും തോറ്റു. അങ്ങനെയുള്ളൊരു വ്യക്തി വന്ന് എന്നെ ഈ തൃശ്ശൂർ പോലെയുള്ള നിയോജക മണ്ഡലത്തിൽ ജയിപ്പിക്കണമെന്ന് പറയത്തക്കമുള്ള വിഡ്ഢിത്തം ഉള്ള അത്രയും മണ്ടത്തരം സുരേഷ് ഗോപിക്കില്ല. അദ്ദേഹം എം എ പാസ്സായ വ്യക്തിയാണ്, കുറച്ചൊക്കെ ഇംഗ്ലീഷൊക്കെ പറയും. അത് കേരള ഇംഗ്ലീഷാണെന്ന് മാത്രമേ ഉള്ളൂ, സാരമില്ല. കേരള ഇംഗ്ലീഷിനും നല്ല നല്ല രുചിയുണ്ട്, അതിനെ ഞാൻ മാനിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ അദ്ദേഹമുള്ള കാര്യം പറഞ്ഞു, ആയമ്മയാണ്, ആയമ്മ തന്നെയാണ്, യാതൊരു സംശയമില്ല. അതുകൊണ്ട് ഈ സത്യം വിളിച്ച് പറഞ്ഞതിൽ എനിക്ക് അദ്ദേഹത്തോടുള്ള ബഹുമാനവും, ബി ജെ പി എപ്രകാരമാണ് അങ്ങോട്ട് വലിഞ്ഞു കയറി വരാൻ കാത്തിരിക്കുന്ന ഈ രാഷ്ട്രീയ അഭയാർത്ഥികൾ, വെറും പൊള്ളയായ മറ്റെങ്ങും വിറ്റഴിക്കാൻ യോഗ്യതയില്ലാത്ത ഈ ചരക്കുകൾ ഇങ്ങോട്ട് കയറി വരുന്നത്, അവരെ എങ്ങനെയാണ് യഥാർത്ഥത്തിൽ കാണുന്നത്, അവരെപ്പറ്റി വാസ്തവത്തിൽ എന്താണ് ചിന്തിക്കുന്നത്, ഏത് വിലയാണ് അവർക്ക് കൊടുക്കുന്നത് എന്നതിൻ്റെ പരസ്യ സൂചനയായിട്ടാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. അത് വെളിപ്പെടുത്താൻ സുരേഷ് ഗോപി മാത്രമേ ധൈര്യം കാണിച്ചുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എനിക്ക് തൃശ്ശൂരിലൊരു വോട്ടുണ്ടെങ്കിൽ ഞാൻ സുരേഷ് ഗോപിക്ക് തന്നെ കൊടുക്കും, യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ദയവായി വിവാദം അവസാനിപ്പിക്കുക. സുരേഷ് ഗോപി പറഞ്ഞത് തന്നെയാണ് സത്യമെന്ന് തിരിച്ചറിയുക. പത്മജ സുരേഷ് ഗോപി പറഞ്ഞത് തന്നെയാണ് എന്ന് അവർ തെളിയിച്ചതാണ്. ഇന്നും ഇന്നലെയുമല്ല, പല വർഷങ്ങളായി തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിൽ കരുണാകരൻ്റെ മകൾക്ക് വേണ്ടത്ര സീറ്റില്ല അല്ലെങ്കിൽ സ്വീകാര്യതയില്ല എന്ന ഒരു സ്ഥിതിവിശേഷം വരണമെങ്കിൽ കോൺഗ്രസിൻ്റെ മകൾ അത്രമാത്രം യോഗ്യതയുള്ള ഒരാളാണ് എന്നത് മാത്രമേ അത് തെളിയിക്കുന്നുള്ളൂ. അല്ലാത്ത എനിക്ക് എന്തെങ്കിലും രാഷ്ട്രീയമായ ഘനമുണ്ട് എന്ന് തെളിയിക്കുവാൻ ഇഷ്ടം പോലെ അവസരം ലഭിച്ച ഈ വ്യക്തിക്ക് അതൊന്നും ഉപയോഗിക്കാൻ, അതുകൊണ്ട് പ്രയോജനം കൈവരിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പിയിലോട്ട് കയറി അവിടെ വല്ലതും കിട്ടുമോ എന്ന് മണത്ത് മണത്ത് അങ്ങോട്ട് പോയത് എന്ന് നമുക്കറിയാം. അങ്ങനെ വരുന്ന ആളിനെ മദർ തെരേസ എന്ന് വിളിക്കണോ, അല്ലെ പത്മജ നായിഡു എന്ന് വിളിക്കണോ, അല്ലെങ്കിൽ കമലാദാസ് എന്ന് വിളിക്കണോ? ഒറ്റ വാക്കേ ഇവിടെ വാസ്തവത്തിൽ അന്വർത്ഥമാകുകയുള്ളൂ, ആയമ്മ. വാസ്തവത്തിൽ എനിക്ക് ഭാഷ വളരെ കൃത്യമായി കൈകാര്യം ചെയ്യുന്ന ആളുകളോട് ബഹുമാനമാണ്. ഞാൻ ഭാഷയെ സ്നേഹിക്കുന്ന വ്യക്തിയാണ്. പത്മജയെ ഇപ്പോൾ വിശേഷിപ്പിക്കാൻ ഇതിനേക്കാൾ പ്രസക്തമായ precise and meaningful, most accurate description വേറൊന്നുമില്ല എന്ന ഒരു അഭിപ്രായം എനിക്കുണ്ട്. അതുകൊണ്ടാണല്ലോ ഇത് പലയിടത്തും ചെന്ന് കൊള്ളുകയും അത് അസ്തമിക്കാത്തൊരു വിവാദമായി ഇന്നും ഉണങ്ങാത്ത മുറിവ് പോലെ നമ്മുടെ ഇടയിൽ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ആദ്യമായി പറയുന്നു, സുരേഷ് ഗോപിക്കൊരു ബിഗ് സല്യൂട്ട്. വീണ്ടും കാണാം.